പ്ലസ് വൺ 2025 അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട്, എസ്എസ്എൽസിയുടെ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ടല്ലോ. കുറേ ആളുകൾക്ക്, അല്ലെ? ആകെ അപേക്ഷകരിൽ ഏകദേശം 10 ശതമാനത്തോളം ആളുകൾക്ക് റീവാലുവേഷനിൽ ഗ്രേഡ് കൂടിയിട്ടുണ്ട്. അത് നല്ല ഒരു കാര്യം തന്നെയാണ്. ഈ റീവാലുവേഷനിൽ ഗ്രേഡ് കൂടിയത് നിങ്ങൾക്ക് സിംഗിൾ വിൻഡോ അപേക്ഷയിൽ പ്രത്യേകം പോയി മാറ്റേണ്ടതായിട്ടൊന്നുമില്ല. നമുക്കറിയാം, സിംഗിൾ വിൻഡോ അപേക്ഷയിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അത് നടന്നുകൊള്ളും. സിംഗിൾ വിൻഡോ അപേക്ഷയിൽ നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകിയപ്പോൾ എസ്എസ്എൽസിയുടെ മാർക്ക് അവിടെ, ഗ്രേഡ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗ്രേഡ് കൂടിയതും നമ്മൾ എവിടെയും പോയി അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടൊന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ ഗ്രേഡ് കൂടിയവർക്ക് അവരുടെ അപ്ലിക്കേഷൻ ഫീ ആയ പേപ്പർ ഒന്നിന് 400 രൂപ വെച്ച് നൽകിയിട്ടുണ്ടാവും. ആ ഫീ നിങ്ങൾക്ക് ഏത് സ്കൂളിലാണോ ഫീ കൊടുത്ത് ആ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് സമയമാകുമ്പോൾ തിരിച്ചു വാങ്ങാൻ കഴിയുമെന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റീവാലുവേഷൻ റിസൾട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ ഗ്രേഡ് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ പ്ലസ് വൺ സിംഗിൾ വിൻഡോ അപേക്ഷയിൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അത് അപ്ഡേറ്റ് ആയിക്കോളും. നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇനി മറ്റൊരു സംശയം, ജൂൺ 2-ന് പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ ഈ റീവാലുവേഷൻ റിസൾട്ട് ആ റാങ്ക് ലിസ്റ്റിനെ എങ്ങനെ ബാധിക്കും എന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു 10 ശതമാനത്തോളം വിദ്യാർത്ഥികൾക്ക് അവരുടെ ഗ്രേഡ് കൂടിയത് കാരണം തന്നെ ഈ റാങ്ക് ലിസ്റ്റിനെ നിലവിലുള്ള മാർക്കിന്റെ ഗ്രേഡിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിനെ ഈ ഗ്രേഡ് കൂടിയത് കാരണം കുറച്ച് വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടെ ബെറ്റർ റാങ്കിലേക്ക് അവർ മാറുന്നത് കൊണ്ട് തന്നെ മൊത്തത്തിൽ ആ റാങ്ക് ലിസ്റ്റ് ഒന്ന് റീഷെഡ്യൂൾ ആവുന്നതാണ്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് നടന്നുകൊള്ളും. ഏതായാലും ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ റീവാല്യൂ ചെയ്ത് ഗ്രേഡ് കൂടിയവർക്ക് അതിനനുസരിച്ചുള്ള പ്രയോറിറ്റി ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ പിന്നെ വിഷമവും വേണ്ട. അതുപോലെ തന്നെ മറ്റൊരു സംശയം ഉണ്ടായിരുന്നു, ട്രയൽ അലോട്ട്മെന്റിന്റെ നമ്മൾ ചെയ്ത സമയത്ത് എഡിറ്റ് ചെയ്ത് ചില അപേക്ഷകളൊക്കെ ഫൈനൽ കൺഫർമേഷൻ നടത്താൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു, സൈറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ഇനിയുള്ള അലോട്ട്മെന്റിനെ അതൊന്നും നിങ്ങളെ ബാഡ്ലി അഫക്റ്റ് ചെയ്യില്ല എന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ തരത്തിൽ യാതൊരുവിധ പേടിയും ഇപ്പോൾ വേണ്ട. ഏതായാലും ഒരിക്കൽ കൂടി പറയുകയാണ്, റീവാലുവേഷന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രേഡ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് സിംഗിൾ വിൻഡോ അപേക്ഷയിൽ മാറിക്കോളും. അതുപോലെ തന്നെ റീവാലുവേഷന്റെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ ടോട്ടൽ റാങ്ക് ലിസ്റ്റിനെ അത് ചെറിയ രീതിയിലെങ്കിലും മാറ്റിയേക്കാം എന്നുള്ള ഒരു കാര്യം കൂടി വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക.